ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, വെറൈറ്റി സൂപ്പർ അല്ലേ? ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ചെടി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ. ആ മീനൂട്ടി നമ്മുടെ ഈ ഇത് തപ്പി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കണ്ടോ? ഇതാണ് നമ്മുടെ മണിക്കൊന്ന അഥവാ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ക്ലിയോഡെൻഡ്രം സ്മിത്തിയാനം എന്ന് പറയുന്ന ചെടി കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഈ ചെടി ഞാൻ കാണാനിടയായത് ക്രിസ്തുകിരൺ സ്കൂളെന്ന് പറയുന്ന നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂൾ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു എന്തോ കണ്ടപ്പോഴെന്തോ അതിനോടൊരു ഇഷ്ടം, കൗതുകം തോന്നി. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ മഞ്ഞ കൊന്നയുണ്ടല്ലോ, എന്നാണ് വിഷുക്കൊന്ന അല്ലേ, എന്താണ് കണിക്കൊന്ന എന്ന് പറയുന്ന ആ കൊന്ന, അതുമായിട്ട് ഒരു എന്താണ് ഒരു സാമ്യമുള്ള ഒരു ചെടി.
കണിക്കൊന്ന സാമ്യം
അപ്പോൾ അങ്ങനെ ഈ ചെടി അങ്ങനെ കാണുകയും ഞാൻ അങ്ങനെ അത് തന്നെ സെർച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൂടെ ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഈ ചെടിയെന്ന് പറയുമ്പോൾ ഇതൊരു ചെടി മാത്രമല്ല, ഇത് നിങ്ങളിവിടെ കാണുന്നുണ്ടായിരിക്കും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് സൈസ് ആവുന്ന ചെടിയാണ്, എന്നാൽ മരമാവുന്നതാണ്, നല്ല സൈസായി മരമാവുന്ന ടൈപ്പ് ചെടിയാണ്.
മരമാവും.
എന്നാൽ നമ്മളത് നടുമ്പോൾ തന്നെ ഏകദേശം ഒരു 2 കൊല്ലം, നമ്മൾ നട്ട് ഒരു 2 കൊല്ലത്തിനകത്ത് തന്നെ ഇത് നല്ല രീതിയിൽ പൂത്ത് കിട്ടുന്ന ഒരു ചെടി കൂടെയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 10 അടിക്ക് മേളിൽ ഇത് ഉയരം വെക്കാറുണ്ട് ഈ ചെടി. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തൊട്ട് നമ്മളെ മാസം തൊട്ട് മാർച്ച് ഏപ്രിൽ മാസം വരെയൊക്കെയാണ് നമ്മുടെ ഈ ചെടി പൂക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്
അതായത് ചൂട് കൂടുതലുള്ള സമയത്താണ് ഇതിൽ പൂക്കൾ നിറച്ച് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ടൈം പൂക്കുന്ന, അതെ, പൂക്കുന്ന ടൈം ശൈത്യകാലത്താണ് ഇതിൽ ശരിക്കും പൂക്കൾ വരുന്നത്.
അതെ എന്ന് പറഞ്ഞാൽ ഇതൊരു സീസൺ ചെടിയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ശൈത്യകാലത്താണ് അതെ. ഇത് നമ്മളിതിപ്പോൾ സാധാരണ ഇത് നമ്മൾ ഗാർഡനിലൊക്കെ ഇത് കിട്ടാറുണ്ട്. ഇത് ഒരു 100 രൂപ 150 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. വാങ്ങി വന്നാൽ ഇത് വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്, വെയിലത്ത് വച്ചാൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു തണലുള്ള സ്ഥലത്ത് വെച്ച് വേണം ഇതിനെ ഒന്ന് പരിപാലിച്ചെടുക്കാൻ. തറയിലോ ചെടിച്ചട്ടിയിലോ നമുക്ക് ഈ ചെടി നടാൻ കഴിയും കേട്ടോ. തറയിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും തന്നെ ഇത് നല്ല രീതിയിൽ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ കഴിയും.
വളർത്തിയെടുക്കാം.
പ്രത്യേകിച്ച് നടുന്നതിന് വേറെ രീതികളൊന്നുമില്ല. ചാണകപ്പൊടിയോ നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് പ്രോട്ടീൻ മിക്സ് അതെ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് നടാൻ കഴിയുന്നുണ്ട്.
പോട്ടിംഗ് മിക്സ്
ഇതിൽ കൂടുതലായിട്ട് ഭയങ്കര രീതിയിലുള്ള വെള്ളം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. എന്നാൽ ഇത് നടുന്ന സ്ഥലത്ത് ഈർപ്പം വേണമോ എന്ന് ചോദിച്ചാൽ ഈർപ്പം വേണം താനും. ആ രീതിയിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് അതനുസരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിത് വലുതാകുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റും ഇതിൻ്റെ ആ വേരോട്ടത്തിനനുസരിച്ചുള്ള ഒരു ഈർപ്പം വേണം കേട്ടോ. നമ്മൾ ചെടിച്ചട്ടിയിലാണെങ്കിലും വലിയ ചെടിച്ചട്ടി ഉപയോഗിക്കുന്നതായിരിക്കും, തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
തിരഞ്ഞെടുക്കണം,
എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും സൈസായി പോകുന്ന ഒരു ചെടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരോട്ടം ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വലിയ ചെടിച്ചട്ടിയായിരിക്കും നിങ്ങൾക്ക് ഉത്തമമായിട്ട് എടുക്കുക. പിന്നെ നമുക്ക് തണൽ മരം പോലെ നല്ല രീതിയിൽ വിശാലമായിട്ട് നടാനാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മുടെ തറയിൽ തന്നെ അങ്ങ് നടുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വിശാലമായിട്ട് പൂത്ത് നിൽക്കുന്നു. നിങ്ങളിത് കണ്ടോ, ഇത് സ്കൂൾ ഗ്രൗണ്ടിൻ്റെ നമ്മളൊരു സൈഡിലായിട്ടാണ് നല്ല തണലിൽ നിൽക്കുകയാണ്, അടിപൊളിയായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. ഇത് നമ്മളെ ഇതിൻ്റെ നമുക്കിതിൻ്റെ കമ്പ് നമ്മളെ മീഡിയം സൈസിലുള്ള കമ്പുകൾ മുറിച്ചെടുത്ത് നമുക്കിതിനെ
നട്ടുപിടിപ്പിക്കാം.
നട്ട് പിടിപ്പിക്കാം കേട്ടോ. അത് സാധാരണ മഴയ്ക്ക് ആ മഴ സമയമുണ്ടല്ലോ, മഴ കഴിഞ്ഞതിന് ശേഷം വേണം ഇതിൻ്റെ ആ തയ്യ് നമ്മളെ വികസിപ്പിച്ചെടുക്കാൻ നോക്കാൻ. എന്നാലേ നമുക്കത് കറക്റ്റ് കിട്ടത്തുള്ളൂ. മഴയ്ക്ക് മുൻപ് ഈ ചെടിക്ക് ചുറ്റും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വളം എന്തെങ്കിലുമൊക്കെ വളം ഉപയോഗിക്കാം. നമുക്ക് എന്ന് പറഞ്ഞാൽ വളം ആ രീതിക്കുള്ള വളങ്ങൾ, അല്ലെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിച്ചാലും മതി കേട്ടോ. നമുക്കത് ഇതിന് നല്ലതാണ്. നമ്മുടെ ഈ പൂക്കളൊക്കെ ഒന്ന് കൂടുതൽ കിട്ടുന്നതിന് നല്ലതായിരിക്കും കേട്ടോ. ചൂട് കാലത്ത് പൂ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ചെടിയാണിത്. നമ്മൾ സാധാരണ ബൊഗൈൻവില്ലയൊക്കെയാണ് അത് അങ്ങനെ കിട്ടുന്നതല്ലേ.
അതെ,
പക്ഷെ ആ ഒരു കൂട്ടത്തിൽ നമ്മുടെ ഈ മണിക്കൊന്ന അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്ന് പറയുന്ന നമ്മുടെ ഈ വളരെ മനോഹരമായിട്ടുള്ള ഈ വെള്ള പൂ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ചെടി നമുക്ക് കാണാൻ കഴിയും.
ഉൾപ്പെടുത്താം.
അത്രയും പൂക്കൾ നിറച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ വെട്ടം കൂടുതലായിട്ട് ആവശ്യമുള്ള ഒരു ചെടി ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് തണൽ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിൻ്റെ പൂക്കൾ പൂക്കില്ല എന്നല്ല, ആ രീതിക്കുള്ള പൂക്കളെ കിട്ടത്തുള്ളൂ. വെയിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ പൂക്കളും കൂടുതൽ കിട്ടും. വെള്ളം നമുക്കിതിന് അതനുസരിച്ചുള്ള വെള്ളവും നനച്ചു കൊടുക്കണം കേട്ടോ.
ചൂട് സമയത്ത് നമ്മൾ അതനുസരിച്ച് ഡെയിലിയൊക്കെ വെള്ളം വേണം കേട്ടോ ചെടിക്ക്.
അതെ, എന്നാൽ ഈ വലിയ സൈസിലുള്ള കമ്പുകളൊന്നും എടുത്ത് നടാൻ ശ്രമിക്കരുത്. ഈ മീഡിയം സൈസിലുള്ള കമ്പുകൾ തന്നെ നടാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്കിതിൽ പെട്ടെന്ന് ഇതിൻ്റെ തൈകൾ നമുക്ക് കിട്ടുകയുള്ളൂ. മഴക്കാലം തുടങ്ങിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ കമ്പ് നമ്മൾ നടുകയും ചെയ്യാറുള്ളൂ. എന്നാലേ നമുക്കിത് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഇതിൻ്റെ കീടശല്യം വളരെ കുറവാണ്. എന്നാലും വെയിൽ കൂടിയാൽ ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇല മഞ്ഞളിക്കാറുണ്ട് വെയിൽ ഓവറായിട്ട് കൂടി പോവുകയാണെങ്കിൽ. എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ഈർപ്പം കിട്ടിയില്ലെങ്കിൽ. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഈ അമ്ലരസം കൂടിയാലും ഇതിൻ്റെ ഇല മഞ്ഞളിക്കാറുണ്ട്.
ഈ അമളരസം കുറയ്ക്കാനായിട്ട് കുമ്മായം വിതറി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അതെ, കുമ്മായം വിതറി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോഴൊക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. എന്നിരുന്നാലും നമുക്കിത് ഈ ചെടിയെ നമ്മൾ ഇതുപോലെ പരിപാലിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും പൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വേനൽ ആ കാലത്ത് നമുക്ക് എപ്പോഴും പൂ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടി, അതെ, വെള്ളക്കൊന്നയെ കാണാം.
എപ്പോഴും നമുക്ക് നമ്മുടെ കൊന്നയെ കാണാം.
വളരെ മനോഹരമായിട്ടുള്ള വെള്ളക്കൊന്ന കാണണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ തന്നെ നമുക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ചെടി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കും ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്,
ഇപ്പം നേഴ്സറികളിൽ നിന്നൊക്കെ നിങ്ങൾക്കും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മഞ്ഞ കൊന്നയാണെങ്കിൽ ഒരുപാട് ഹൈറ്റിലാണ് പൂക്കുന്നത്. ഇതിനത്രയും ഹൈറ്റ് വേണ്ട എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
അതെ, വള്ളിച്ചെടി പോലെ കിടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയല്ലേ. അപ്പോൾ നമ്മൾ ക്രിസ്തുപുരം സ്കൂളിലുള്ള ആ ഒരു ചെടിയുടെ വീഡിയോ ആയിരുന്നു. വീഡിയോ എന്റെ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യണമെങ്കിൽ പുതിയ വീഡിയോ കാണാൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, ടാറ്റ.